നമ്മുടെ ജീവിതം മുഴുവനും ഒരേ ലക്ഷ്യത്തിലേക്ക്, അതായത് ദൈവമഹത്വത്തിലേക്ക് നയിക്കുന്ന ഒന്നായിരിക്കണം. അടിസ്ഥാന വിശ്വാസകാര്യങ്ങളിൽ ഒരുമ വേണം.
നമ്മുടെയെല്ലാം ജീവിതം ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഗീതം പോലെയാകണം.
അതെ, പക്ഷേ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ടോ?
അതാണ് പ്രശ്നം. നമ്മുടെ ഇടയിൽ ഭിന്നതകൾ വരും, അഹങ്കാരം അല്ലെങ്കിൽ എന്തെങ്കിലും നീരസം, സ്വാർത്ഥത, ഇതൊക്കെ ഐക്യത്തെ തകർക്കും.
ശരിയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരേ വായുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക? നമ്മുടെ ആരാധനയുടെ സ്വരച്ചേർച്ച നഷ്ടപ്പെടും.
അതെ, ഇവിടെയാണ് അഞ്ചാം വാക്യത്തിലെ ആദ്യ ഭാഗം വീണ്ടും പ്രസക്തമാകുന്നത്. സഹിഷ്ണുതയുടെയും ആശ്വാസത്തിന്റെയും ദൈവം കൃപ നൽകുമാറാകട്ടെ.
അപ്പോ ഈ ഐക്യം, ഈ ഏക ചിന്ത, അത് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നല്ല.
അല്ല, അത് ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമാണ്, ഒരു കൃപയാണ്.
ദൈവത്തിന്റെ സഹായം വേണം, പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ വേണം നമ്മുടെ ഹൃദയങ്ങളെ മാറ്റാൻ, ക്ഷമിക്കാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ.
അതെ, ഈ ലോകം തന്നെ എത്ര ഭിന്നിച്ചു നിൽക്കുകയാണ്, അല്ലേ?
തീർച്ചയായും.
അങ്ങനെയുള്ളൊരു ലോകത്തിൽ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്കിടയിലുള്ള ഐക്യം അതൊരു വലിയ സാക്ഷ്യമാകും.
ശരിയാണ്. അത് ക്രിസ്തുവിന്റെ സ്നേഹം എത്ര വലുതാണെന്ന് കാണിച്ചു കൊടുക്കും. വെറുതെ പറയുന്നതിനേക്കാള് നമ്മുടെ ഒരുമ കാണുമ്പോൾ ആളുകൾക്കത് മനസ്സിലാവും.
അപ്പോൾ ഈ വാക്യങ്ങൾ ശരിക്കും നമ്മെ വെല്ലുവിളിക്കുകയാണ്.
അതെ, വ്യക്തിപരമായും ഒരു സഭ എന്ന നിലയിലും നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു.